അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ
അഞ്ചൽ ഡിവിഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ട
അഞ്ചൽ ഡിവിഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഷെറിൻ അഞ്ചൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ ഭയാശങ്കയോ കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യ കൃത്യങ്ങൾ യഥാവിധി വിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രചോ പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നമ്മുടെ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്ന ബി ഡി ഒ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ പ്രിയമുള്ള തന്നെ ആയി വരണം ഷെറിനും എന്നാണ് ഒരാഗ്രഹവും. എന്തായാലും ഇതിന് ഷെറിൻ, അഞ്ചൽ ഡിവിഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഷെറിൻ എന്ന കുറച്ചു നാളെ ഉള്ളെങ്കിൽ തന്നെയും ഷെറിൻ എന്ന യുവാവിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിന് വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും രാഷ്ട്രീയത്തിൽ നിന്ന് വിജയിച്ചു വരുന്നു അതൊക്കെയാണ്. പക്ഷേ അതിലുപരി ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരോടും ഒരുപോലെ സഹകരിക്കുകയും സ്നേഹിക്കുകയും അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ ഷെറിന് കഴിയട്ടെ. ഈ കിട്ടിയ അവസരം നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ വേണ്ടുന്ന എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് അതോടൊപ്പം തന്നെ നമ്മുടെ ഒപ്പം തന്നെ.
പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗം എന്ന നിലയിൽ ശ്രീ സക്കീർ ഹുസൈൻ എന്ന് ഞങ്ങൾ വളരെ സ്നേഹത്തോടുകൂടി സക്കീർ മാമ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തോടൊപ്പം സമിതിയിൽ ഇരിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. ഞങ്ങളുടെ സമിതിയിൽ മൂന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാരുള്ളൊരു സമിതിയാണ്. അപൂർവം അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന ഒരു സംവിധാനമാണ്.